ഇവനൊരു ലൈഫ് ഉള്ളതാണ്, ഇവക്കൊരു ലൈഫ് ഉള്ളത് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. പറയട്ടെ, ഈ ജനങ്ങളോട് വിളിച്ച് പറയാൻ എനിക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ രണ്ടുടെ ലൈഫ് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ മിണ്ടാതിരുന്നത്. എന്റെ ബെഡിൽ വന്ന് കിടന്നാൽ നന്നായിട്ട് ഇവരെ ബെഡിലുള്ളത് എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റും.
ആ, അപ്പൊ പറഞ്ഞു എന്താന്ന്?
നിക്ക് മോനെ നിക്ക്. കുറച്ച് മുമ്പ് ഇവന്റെ അമ്മയെ പറഞ്ഞു നിന്റെ ഞാൻ പോയെന്ന്. നിങ്ങൾ കേട്ടു?
ഞങ്ങൾ തെറ്റാണ്.
കേട്ടു, തെറ്റാണ്. ഞാൻ അവന്റെ അമ്മയെ പറഞ്ഞിട്ടില്ല, അച്ഛനെ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
തെറ്റാണ്, അക്സെപ്റ്റ് ചെയ്യുന്നു. പറഞ്ഞു, അക്സെപ്റ്റ് ചെയ്യുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
നിന്റെ വീട്ടുകാരെ
ഓടി അക്സെപ്റ്റ് ചെയ്യുന്നു.
വരട്ടെ.
ഇനി നീ പറ.
ഇനി ഞാൻ പറയാം, ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്ന എന്റെ അമ്മയെ.
Wait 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 wait.
അതെ, ഞാൻ പറയുകയും ചെയ്തത് അമ്മയെ അച്ഛനെ പറയരുത്, അത് ഏറ്റവും സ്നേഹിക്കുന്ന.
ആദ്യം നിക്ക് നിക്ക്.
പറയില്ല, പറയില്ല.
പറയാം.
ഇനി നീ പറ. ഓക്കെ.
നീയും എവളും കൂടെ ബെഡിനകത്ത് കിടന്നുകൊണ്ട് ഒരു പെണ്ണും ചെക്കനും കാണിക്കാൻ പാടില്ലാത്ത കാര്യം നിങ്ങൾ രണ്ടും കൂടെ കാണിച്ചത്.
പോലെ പോലെ പറ്റില്ല, പോലെ പോലെ പോലെ. കള്ളം പറയരുത്.
നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ, എല്ലാം ശ്രദ്ധിച്ചു കേട്ടോ. ജിസേൽ ഇവിടെയാണ് കിടക്കുന്നതും, ജിസേലിന്റെ തല ഇവിടെയും അവന്റെ തല ഇവിടെയും കുറെ ദിവസങ്ങളായിട്ട്. പിന്നെ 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 ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയ ശേഷം രണ്ടും കൂടെ ഒരുമിച്ച് എന്തൊക്കെ സംസാരിച്ച് പോയി കിടക്കുന്നുണ്ട്. ജിസേൽ തല വെച്ച് കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ടാമത്തെ ദിവസം ഞാൻ വീണ്ടും ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോ ആദ്യം ഒരുമിച്ചായിരുന്നു, പിന്നെ കുറച്ചും കൂടെ അടുത്തു, പിന്നെ അവൻ കുറച്ചുകൂടെ. എന്നിട്ട് ഇവൻ നോക്കുന്നുണ്ട് ഞാൻ നോക്കുന്നുണ്ടോ എന്ന്. കാരണം ഞാൻ കള്ള ഉറക്കമായിരുന്നു, ഉറങ്ങുന്നതായിട്ട് ഭാവിച്ച് കിടക്കായിരുന്നു. പിന്നെ അടുത്ത് പിന്നെ ബെഡ്ഷീറ്റ് മൂടി മൂടി വരും. പിന്നെ ഒരു പെണ്ണും ചെക്കനും അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ
എടാ, നീ മുമ്പ് വന്നത് കണ്ടോ?
എന്റെ റെന പിന്നെയാണ് കയറി വന്നത്. റെന പിന്നെയാണ്. എന്റെ മോളെ, ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്.
കള്ളി. What a bitch, man.
റെന പിന്നെയാണ് കയറി വന്നത്. റെന പിന്നെയാണ് കയറി.
വേറൊരു കാര്യം, അനു അനു അനു, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒറ്റ
ഇത് ഒരു ദിവസമല്ല, 2 ദിവസം.
ഇവിടെ എന്റെ നീ പറഞ്ഞു, ഞാൻ ഇത് ഞാൻ പിടിച്ചില്ല.
കാര്യം. ഇത്
അല്ല, വിളിക്ക്.
ജിസേൽ ബ്ലാങ്കറ്റിന്റെ അടിയിൽ നിന്ന് കിസ് ചെയ്തത്.
വാ വാ ജിസിൽ വാ, എനിക്ക് വാ.
She's talking shit about you.
ആ, അങ്ങനെ നീ ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്നോട്.
Why are you not reacting, Giselle?
ആ എന്താണ് ജിസേലും കാണിച്ചെന്താണെന്ന്, അത് എന്താണെന്ന് നമുക്ക് അറിയണം.
വാ വാ,
വിളിക്ക്
അത് നീ പറഞ്ഞ പ്രകാരം അനു
വിളിക്ക് വിളിക്ക് വിളിക്ക്. അത് ഇന്ന് ഞാൻ I will make sure like hell. You call
വിളിക്ക് വിളിക്ക് വിളിക്ക്.
ചേട്ടാ, നമുക്കറിയണമല്ലോ.
Wait, no, no, no. If you don't talk about this,
അതല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾ 3-4 പേര് ആ ഇതിന്റെ ഇടയിലുണ്ടായിരുന്നു അല്ലേ?
ഞങ്ങൾക്ക് വിളിക്കാൻ
അവരുടെ ബെഡ് കാണാൻ പറ്റും. പറ്റുമ്പോ ഇവരാദ്യം കുറച്ച് വരും, പിന്നെ ഞാൻ കാര്യം പറയാം.
ഞങ്ങള് പുറത്തത്തെ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്
ഒരു മിനിറ്റ്. ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിക്ക് നിക്ക്.
ദേ ഇവിടെ. ആ, പിന്നെ കുറച്ച് പേര്.
അതുകൊണ്ട് നീ ഓപ്പൺ നേരത്തെ പറഞ്ഞല്ലോ ബെഡ്ഷീറ്റിന്റെ ഇടയിൽ എന്താണെന്ന്. നീ കണ്ടുകൊണ്ടാണല്ലോ പറയുന്നത്.
ഓക്കെ.
എന്തിനാ ട്രിഗർ ആവുന്നത്?
ആ,
ആര്യനും ജിസേലും പിന്നെ ഇടയ്ക്ക് റെനയും കിടന്ന്
അപ്പൊ കണ്ടെങ്കിൽ തെറ്റാണെങ്കിൽ തെറ്റ് നമ്മൾ പറയും. അവതാ ശരിയെങ്കിൽ.
ഇത് പറഞ്ഞത്
She has manipulated telling everyone in the house that me and he were having scene inside the bed. This is very wrong.
Anu എന്ത് കണ്ടു
ആരാ പറഞ്ഞ എനിക്കറിയാം. എത്ര
എന്നോട്
അനു എന്ത് കണ്ടു എന്നുള്ള പറ.
ആളോട് പറഞ്ഞ എനിക്ക് വൈൽഡ് കാർഡ് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാം.
അല്ലേ? കട്ടിനടി എന്തോ കണ്ടു അനു, അത് എന്താന്ന് പറയണ്ടേ?
പക്ഷെ ആ ടോക്ക് വന്നത് മോശമല്ലേ?
ഞാൻ കേട്ടത്
എന്നെ
ജിഷിൻ ബ്രോ, അല്ലല്ല, എടാ എടാ
ഇന്നലെ അവിടെ അല്ല
നിനക്കറിയണ്ടേ? അവള് കണ്ടെന്താ നിനക്കറിയണ്ടേ? വിളിച്ചു വരുത്തടാ.
ഇത്ര നേരം ഇടപെട്ട പോലെയല്ല.
കാണിച്ചെന്താണെന്ന് അത് എന്താ?
കണ്ടില്ലേ? കണ്ടു. അപ്പൊ ഉറക്കത്തിൽ എണീറ്റിട്ട് വേസ്റ്റ്, നിന്റെ വേസ്റ്റ് സാധനങ്ങൾ എന്തിനാണ് എനിക്ക് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് എന്നെ കളിയാക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ വന്നിരുന്നു. ദേ അവിടെ വന്നിരുന്നു. എല്ലാരും ഉറങ്ങിയിട്ട് പോലും എനിക്ക് കുളിക്കാൻ നിവർത്തിയില്ല.
അല്ല വിധി അന്ന് പറയണ്ട. അല്ല, ഓക്കെയാണ്, ഓക്കെയാണ്.
നിന്നെ റിലേറ്റ് ചെയ്ത കാര്യമാണ്, നിന്നെ അവളെ റിലേറ്റ് ചെയ്ത കാര്യം.
നിങ്ങൾ ഇപ്പൊ അനുമോള് പറയുന്ന സ്പേസിൽ കളിയാക്കാണെങ്കിൽ ഞങ്ങൾ അനുമോള് പറയുന്നതാണ്.
ആയിരുന്നു. പക്ഷെ രണ്ടുപേരും അവൻ തല ഇവിടെ ആയിരിക്കും, അവളുടെ തല ഇപ്പുറത്തായിരിക്കും. കുറെ ദിവസങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ നോക്കാൻ
Last one day. Your best friend.
Idiot!
Liar, man.
One night! One night! One night! One night!
One night. When Shaitya also was there. Waiting. Shaitya, നിന്റെ best friend Shaitya പറഞ്ഞു.
അവളുടെ വേർഷൻ കേൾക്കാതെ.
പറയട്ടെ, പറയട്ടെ.
അവളുടെ വേർഷൻ തീരുമാനം ഉണ്ടാക്കാൻ പറ്റില്ല. അവളുടെ വേർഷൻ കേൾക്കാതെ നിന്നെ മാത്രമേ പറയാൻ പറ്റൂ.
ഞാൻ പറയാം.
ഇത് തന്നെയാണ് അനുമോൾക്ക് എന്താണ് പറയാ? ഇത് കൂടി ഇത് മതികൂടെയല്ലേ ഉള്ളൂ?
ഇല്ല, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. ഓക്കെ, അനുമോൾക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത് ഇപ്പൊ ഇവിടെ വെച്ച് പറഞ്ഞിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളവർക്ക് പറയാനുള്ള സ്പേസ് കൊടുക്കാം.
രണ്ട് ദിവസം ഞാൻ പക്ഷെ രണ്ടുപേരും
ഓക്കെ, ഇതിന്റെ ഇത്രയും കണ്ടാ മതിയേ. ഓക്കെ, കഴിഞ്ഞു. ഇവ എന്തോ പറഞ്ഞു, നീ അങ്ങോട്ടേക്ക് മാറി.
പോയി, ഞാൻ പോയി.
എഴുന്നേക്ക് ജിസേൽ, എഴുന്നേക്ക് ജിസേൽ, എഴുന്നേക്ക്. ആ, നമ്മള് ജിസേൽ എഴുന്നേറ്റു. ഇതാണ് കണ്ടത്.
Thank you.
ഞാൻ കണ്ടതിൽ തെറ്റില്ല. ഞാൻ കണ്ട ഒരു കാര്യം ഡെമോൺസ്ട്രേറ്റ് ചെയ്തു.
ഓക്കെ.
ഈ പൗച്ച് മാറ്റാൻ ഞാൻ
അത് ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞത്. അവള് കണ്ടത്
ഈ my chance.
അല്ല, അവള് കണ്ടത്, അവള് കണ്ടത്,
ആര്യൻ, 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 ആര്യൻ.
അവള് കണ്ടത്,
Now my space.
അവള് കണ്ടത്.
Now my space.
നിങ്ങൾ
Now my space. ഇല്ല, ഞാൻ പറയും. ഇനി my space.
മര്യാദയ്ക്ക് സംസാരിക്കോ.
ഇനി my space. ഇനി ഞാൻ പറയും.
ഇനി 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 ആര്യൻ സംസാരിക്കുക.
ഇനി എന്റെ
കാണിക്കാൻ പാടില്ലാത്തൊന്നും കാണിക്കില്ലെന്ന് പറയണ്ട. ബിഗ് ബോസിലൊക്കെ ഉമ്മ വെക്കുന്ന സീൻ ഒരുപാട് കാണിച്ചു. ഇവര് ഉമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണിക്കുകയും ചെയ്യും. അല്ല, അല്ലല്ല, അല്ലല്ല, ഉമ്മ വെച്ച പറട്ടെ പറട്ടെ, മാനിപ്പുലേറ്റ് ചെയ്യരുത്. ഉമ്മ വെച്ചത് കട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറയരുത്. ഉമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്യും, അങ്ങനൊന്നുമില്ല. ഉമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്യൂല, അത് കാണിക്കും. അത് പറയരുത്. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. ഞാൻ
ടോപ്പിക് അവളുടെ
അതിന് സപ്പോർട്ട് ചെയ്തത് ഞാനാണ്.
മണ്ടവള ടോപ്പിക് ആ മറ്റേ ടോപ്പിക് അയാളുടെയാണോ?
മറ്റവൻ. ടോപ്പിക് അവളുടെ ചോദിക്കണം.
ബുദ്ധിയില്ലായ്മ. ടോപ്പിക് അവളുടെയാ.
ആര്യന് സംസാരിക്കാനുള്ള സംസാരിക്കും. എന്താണ്? അല്ല, നമുക്ക്
ഒരാളെ സീനിയർ
അവിടെ ഇരിക്ക്.
ആര്യൻ.
എന്റെ കിറ്റ് എവിടെ? നീ എന്റെ കിറ്റ് എടുത്തോ? സത്യം പറയണ, എന്റെ കിറ്റ് എടുത്തോ നീ? എന്റെ കിറ്റ് എടുത്തോ ഞാൻ ചോദിച്ചത്. ആര് നിന്നോട് ഞാൻ ചോദിക്കണേ, എന്റെ കിറ്റ് എടുത്താ? നീ നിന്നോടാ ചോദിച്ചത്. ക്യാപ്റ്റൻ എവിടാ? പതുക്കെ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ രണ്ടുപേരും അവൻ തല ഇവിടെ ആയിരിക്കും, അവളുടെ തല ഇപ്പുറത്തായിരിക്കും. കുറെ ദിവസങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ നോക്കാൻ
കുറെ ദിവസമല്ല, Idiot! One night! One night! One night! One night! I was with Shaitya.
Shaitya നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ശൈത്യ പറഞ്ഞു.
അവളുടെ വേർഷൻ കേൾക്കാതെ
പറയട്ടെ, അവള് പറയട്ടെ.
അവളുടെ വേർഷൻ തീരുമാനം ഉണ്ടാക്കാൻ പറ്റില്ല. അവളുടെ വേർഷൻ കേൾക്കാതെ നിന്നെ മാത്രമേ പറയാൻ പറ്റൂ.
കണ്ടല്ലോ, ഇത് തന്നെയാണ് അനുമോൾക്ക് എന്താണ് പറയാ. ഇത് കൂടി ഇത് മതികൂടെയല്ലേ ഉള്ളൂ?
ഇല്ല, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. ഓക്കെ, അനുമോൾക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത് ഇപ്പൊ ഇവിടെ വെച്ച് പറഞ്ഞിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളവർക്ക് പറയാൻ സ്പേസ് കൊടുക്കാം.
രണ്ട് ദിവസം ഞാൻ
Guy, Big Boss. I want to come to the camera professional room right now. Big Boss, എനിക്ക് confession room വേണം. ഇപ്പൊ തന്നെ ഓപ്പൺ ചെയ്യും Big Boss. Open the confession room, Big Boss, please. Big Boss. ഭയങ്കര unethical game ആണ് Bigg Boss. She's not she's bullshitting me. I want to come to confession room right now, Big Boss. ഒരാളുടെ ലൈഫ് കളഞ്ഞുകൊണ്ടിരിക്കുക. ഇത്ര വലിയ പ്ലാറ്റ്ഫോം ആൺകുട്ടീനെ. I want come right now. ഒരു ചെറിയ പ്രശ്നമല്ലേ, എനിക്കിപ്പം ഇപ്പം കാണണം.
നീ 21 ദിവസം ഇവിടെ എന്തുണ്ടാക്കിയടാ? കുറച്ച് മതി.
എന്നാ പിന്നെ ഇങ്ങോട്ട് ചോറ് വെച്ച്.
ആ, ഉണ്ടാക്കിയതൊക്കെ നമ്മളുണ്ട്.
അല്ലേ? കട്ടിനടിയിൽ എന്തോ കണ്ടു താനു, അത് എന്താന്ന് പറയണ്ടേ? ജിഷിൻ ബ്രോ, അല്ല അല്ല അല്ല, എടാ, എടാ, നിനക്കറിയണ്ടേ അവള് കണ്ട എന്താ നിനക്കറിയണ്ടേ? വിളിച്ചു വരുത്തടാ.
ഇത്ര നേരം ഇടപെട്ട പോലല്ല ഇപ്പൊ എനിക്ക് സത്യം മനസ്സിലായില്ലേ?
മസ്താനി
വിളിക്ക് വിളിക്ക് വിളിക്ക്, അവളെ വിളിക്ക്.
ഒന്നും പറയല്ലേ, ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. തേങ്ങ അത് നമുക്ക് അറിഞ്ഞ്. ആ തേങ്ങ പിന്നെ ആ ഇതുപോലത്തെ നിന്നെയൊക്കെ എങ്ങനെ വീട്ടിൽ കയറ്റും? ഇതുപോലത്തെ നിന്നെ പോലത്തെ ആൾക്കാരൊക്കെ എങ്ങനെ കയറ്റും അവന്റെ വീട്ടിലൊക്കെ ചെന്ന് പുറത്തിറങ്ങ അപ്പൊ അറിയാ വീട്ടിൽ കയറ്റോ ഇല്ലയോ എന്നൊക്കെ. എന്ത് തരം താഴ്ന്ന് വേണം ഒന്ന് പോടി.
ഒന്ന് പോടി, ഒന്ന് പോടി.
കുടുംബം കുട്ടിച്ചോറാക്കാൻ വേണ്ടി ഞാൻ വന്നിട്ടില്ല.
അയ്യ, അതിന് നീ വേറെയും ചെയ്യും.
കുത്തിത്തിരിപ്പുണ്ടാക്കി നശിപ്പിക്കുന്നതാണ് മസ്താനിന്റെ.
പിന്നെ കയ്യിലിരിപ്പാ, കയ്യിലിരിപ്പാ. ആദ്യം നന്നാവ്, നന്നാവ്.
You continue.
ആദ്യം നന്നാവ്. പോയി സെർലാക്ക് കുടിക്ക്, ചെല്ലേ.
മസ്താനിയെക്കാളും നല്ലതാണ്.
ബിഗ് ബോസ് ഈ കുട്ടിക്ക് അമൃതം പൊടി കൊടുക്കൂ പ്ലീസ്. കുറച്ച് അമൃതം പൊടി കുട്ടി, കുറച്ച് എനർജി പറ്റേ.
പുറത്തത്തെ കാര്യം സംസാരിക്കാൻ പറ്റൂല എന്ന് ബിഗ് ബോസ് എന്നാണ് പറഞ്ഞത്.
ഇവിടെ പറഞ്ഞ കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ.
ആദ്യം തന്നെ മസ്താനി
ഇവിടെ പറഞ്ഞ കാര്യം.
അല്ല, അവന് പേടിയാണ്. എനിക്ക് പേടിയാണ്.
റെന, ഇവിടെ ഉള്ളവര് പറയുന്ന കേട്ട പോവോ? ഇല്ലല്ലോ. പിന്നെ നീ എന്തിനാ കരയുന്നേ? ഇട്ടിട്ട് പോവോ? പുതപ്പിട്ടല്ലേ? എടി, അത് അവളുടെ ഗെയിമല്ലേ? എടി, ഗെയിമിൽ അത് കാണിച്ചിട്ടുണ്ടായിരിക്കും.
നീ എന്റെ കൂടെ ആയിരുന്നു, നിനക്ക് എന്നാ പ്രോബ്ലം? നീ എന്റെ കൂടെ ആയിരുന്നു. വേണ്ട, don't get affected. നീ എന്റെ കൂടെ അല്ലായിരുന്നോ പുതപ്പില്? ശൈത്യം ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. പിന്നെ എന്നതാണ്? പിന്നെന്താ എന്താണ്?
നീ ഇപ്പൊ കരഞ്ഞ് നീ ഇതാക്കി കഴിഞ്ഞാ വീട്ടുകാർക്ക് പറ്റി നിങ്ങൾ പറയുന്നത്?
അത് അവളുടെ സ്ട്രാറ്റജി, അവളുടെ ഗെയിം.
പുറത്തത്തെ കാര്യം വിളിച്ച് പറയാൻ പറ്റോ? ഉള്ളില്
പറയാൻ പാടില്ല, പറയാൻ പാടില്ല.
അറബി കല്യാണം പറയുന്നത് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. പുറത്തത്തെ കാര്യം പറയാൻ പറ്റോ?
അവരുടെ സ്ട്രാറ്റജി അതായിരിക്കും, പുറത്തെ കാര്യം പറയുക.
സംസ്കാരമാണ്. മസ്താനിനെ പറ്റി അങ്ങനെയാണെങ്കിൽ പലതും പറയാനുണ്ട്. ഞാൻ പറയുന്നില്ല, അതിന്റെ സംസ്കാരമല്ല.
പറയത്തില്ല, പറയത്തില്ല.
നീ എന്റെ കൂടെ അല്ലായിരുന്നു.